Hi friends, KPCHSS ചങ്ങാതിക്കൂട്ട YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ഇന്ന് നമ്മുടെ ചാനലിൽ Nisha Sandeep എഴുതി അവതരിപ്പിച്ച Novel അനന്തകാവേരിയുടെ അഞ്ചാം ഭാഗം നമുക്ക് കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായി കാണുക, Novel തുടർച്ചയായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.
ഞാൻ Nisha Sandeep Kodolipram. Novel AnanthaKaveri അധ്യായം 5. അങ്ങനെ അവർ ശ്രീഭവനത്തിൽ എത്തി. നാളെ കൃഷ്ണയുടെ ചെറുക്കൻ്റെ വീടു കാണാൻ പോകുമ്പോൾ ധരിക്കേണ്ട വസ്ത്രങ്ങൾ ഇസ്തിരിയിട്ടു വെച്ചു അവൾ. അപ്പോഴേക്കും അത്താഴത്തിൻ്റെ സമയമായി. എല്ലാവരും അത്താഴം കഴിച്ചു. ആ സമയത്താണ് ജയകൃഷ്ണന്റെ ഫോൺ വന്നത്. എല്ലാവരും അവനോട് ഫോണിൽ സംസാരിച്ചു. മോളും കൊച്ചു വർത്തമാനം പറഞ്ഞു. അങ്ങനെ ആ രാത്രിയുടെ യാമങ്ങൾ തീരാറായി. പുലർച്ചെ അവൾ എഴുന്നേറ്റു. എല്ലാ ജോലികളും സമയം പാലിച്ചുകൊണ്ട് തന്നെ ചെയ്തു തീർത്തു. എല്ലാവരും കൃഷ്ണാലയത്തിൽ പോവാനായി ഇറങ്ങി. അപ്പോഴാണ് യാമിയെ അവൾ ശ്രദ്ധിച്ചത്. എന്താ യാമി, നീ വരുന്നില്ലേ? ഇല്ല ഏട്ടത്തി, നിങ്ങളെല്ലാവരും പോയിട്ട് വാ എന്ന് അവൾ പറഞ്ഞു. ഞാനും മോളും ഇവിടെ നിന്നോളാം. എങ്കിൽ നിന്റെ ഇഷ്ടം പോലെ എന്ന് കാവേരി പറഞ്ഞു. എല്ലാവരും കാറിൽ കയറി കാർ ശ്രീഭവനം വിട്ടുപോയി. അപ്പോഴാണ് ശ്രീഭവനത്തിൻ്റെ മുറ്റത്ത് മറ്റൊരു കാർ വന്നത് അനന്തയാമി ശ്രദ്ധിച്ചത്. അവൾ കാറിൽ നിന്നും ഇറങ്ങുന്ന ആളെ നോക്കി നിന്നു. അനന്തയാമി ചോദിച്ചു, നിങ്ങളാരാ? എനിക്ക് പരിചയമില്ലല്ലോ. അയാൾ പറഞ്ഞു, ഞാൻ ശ്രീപ്രകാശ്, അനന്തകൃഷ്ണന്റെ സുഹൃത്താ. വാ, കയറിയിരിക്ക്. ഏട്ടൻ ഇവിടെ ഇല്ല, ഏട്ടൻ ഏട്ടത്തിയുടെ വീട്ടിൽ പോയതാ എന്ന് അവൾ അയാളോട് പറഞ്ഞു. എന്നാൽ ശരി, ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞ് അയാൾ തിരിച്ചുപോയി. അനന്തയാമിയും മകളും അകത്ത് കയറി വാതിൽ ചാരി. കാർ കൃഷ്ണാലയത്തിലെത്തി. വാ മാഷേ, ബാലചന്ദ്രൻ അവരെ സ്വീകരിച്ചിരുത്തി. അപ്പോൾ മാഷു പറഞ്ഞു, വെറുതെ സമയം കളയണ്ട, പുറപ്പെടാം. എന്താ ബാലുവിൻ്റെ അഭിപ്രായം? ഓ ശരി മാഷേ. അങ്ങനെ എല്ലാവരും മറ്റൊരു വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. 4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ തിരിച്ചു വന്നു. കാവേരി ഇന്നിവിടെ നിന്നോട്ടെ മാഷേ, 2 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവിടാം. എന്താ അനന്ത നിന്റെ തീരുമാനം? അച്ഛൻ്റെ ഇഷ്ടം പോലെ. അങ്ങനെ അവർ മൂന്നുപേരും ശ്രീഭവനത്തിലേക്ക് തിരിച്ചു. കാവേരി കൃഷ്ണാലയത്തിൽ 2 ദിവസം താമസിക്കാനായി തീരുമാനിച്ചു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. കാവേരിയെ അച്ഛൻ കൊണ്ടുവിടാനായി പുറപ്പെടുമ്പോഴാണ് അനന്തകൃഷ്ണന്റെ കാർ മുറ്റത്തെത്തിയത് അവർ കണ്ടത്. അവൻ കാറിൽ നിന്നും ഇറങ്ങി. ഓ, മോൻ എത്തിയോ? ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുകയാ. എന്നാൽ അച്ഛൻ വരണ്ട അല്ലേ മോളെ? വേണ്ട അച്ഛാ, ഇനി ഞങ്ങൾ പോയിക്കോളാം. അങ്ങനെ അവർ അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞു കൃഷ്ണാലയത്തിൽ നിന്നും ഇറങ്ങി. എന്തിനാ അനന്തേട്ടൻ വന്നത്? ഞങ്ങൾ അങ്ങോട്ട് വരുമായിരുന്നില്ലേ?
ഓഫീസിൽ നിന്നും അനന്തേട്ടൻ ഇന്ന് നേരത്തെ ഇറങ്ങിയോ? അപ്പോൾ അനന്തകൃഷ്ണൻ പറഞ്ഞു, ഇന്നല്ലേ ഡോക്ടറെ കാണാൻ പോകാമെന്ന് പറഞ്ഞത്, നീ അത് മറന്നോ? ഓ ശരിയാ അനന്തേട്ടാ, ഞാൻ ഓർത്തില്ല. എന്നോട് ക്ഷമിക്കണം അനന്തേട്ടാ. എന്തിനാ ഇപ്പോൾ ക്ഷമ ചോദിക്കുന്നത്? അത് സാധാരണയല്ലേ, അത് സാരമില്ല. അങ്ങനെ അവർ ഡോക്ടറുടെ വീട്ടിലെത്തി. ഡോക്ടർ അവരോട് വിശദമായി സംസാരിച്ചു. എല്ലാ കാര്യങ്ങളും അവർ ഡോക്ടറെ ബോധിപ്പിച്ചു. അടുത്ത ദിവസം തന്നെ ആശുപത്രിയിൽ വന്ന് ചെക്കപ്പ് നടത്തണമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. അങ്ങനെ ചെക്കപ്പിനായി ആശുപത്രിയിലേക്ക് പോയി. രണ്ടുപേരെയും പരിശോധന നടത്തി ഡോക്ടറുടെ മുന്നിലെത്തി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല, എല്ലാം ശരിയാവും, എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ചീട്ടിൽ ചില ഗുളികകൾ എഴുതി. ഇനി അടുത്ത മാസം ആർത്തവത്തിന് ശേഷം വരാനായി ഡോക്ടർ പറഞ്ഞു. എന്നാൽ ശരി ഡോക്ടർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവിടെ നിന്നും എഴുന്നേറ്റു. കാറിൽ കയറി ആശുപത്രി വിട്ടു. കാർ ഒരു ഐസ്ക്രീം പാർലറിൻ്റെ അടുത്ത് നിർത്തി. അവർ ഇറങ്ങി. അവൾക്ക് ഫലൂദ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ കൊച്ചു വർത്തമാനം പറഞ്ഞ് ഫലൂദ കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് അവൻ അവളുടെ മുഖം ശ്രദ്ധിച്ചത്. എന്താ കാവേരി, നിന്റെ മുഖത്തൊരു സങ്കടം? ഏയ് ഒന്നുമില്ല അനന്തേട്ടാ, അനന്തേട്ടന് വെറുതെ തോന്നുന്നതാ. അങ്ങനെ അവൾ ഫലൂദ മുഴുവനും കഴിച്ചു. വീട്ടിലേക്ക് പാർസൽ വാങ്ങി ശ്രീഭവനത്തിൽ എത്തി. ഡോക്ടർ പറഞ്ഞത് അവർ എല്ലാവരോടും പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അതോർത്തിനി വിഷമിക്കണ്ട മോളെ, അത് അതിൻ്റെ വഴിക്ക് വിട്ടേക്ക് മക്കളെ, എല്ലാം ശരിയാവും. അങ്ങനെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ജയകൃഷ്ണൻ ബിസിനസ് മീറ്റിംഗ് കഴിഞ്ഞ് തിരിച്ചു വന്നു. അനന്തയാമിയും ജയകൃഷ്ണനും കുഞ്ഞും പിന്നെ വരാമെന്ന് പറഞ്ഞ് ശ്രീഭവനത്തിൽ നിന്നും ഇറങ്ങി. മോൾ പോയപ്പോൾ വീട് ഉറങ്ങിയതുപോലെയായി അല്ലേ അമ്മേ? കാവേരി പറഞ്ഞു. ഓ ശരിയാ മോളെ, അവൾക്ക് എപ്പോഴും ഇവിടെ നിൽക്കാൻ സാധിക്കില്ലല്ലോ. ഇവിടെയും എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞ് ജനിക്കും മോളെ. മനസ്സിനെ സങ്കടപ്പെടുത്തരുത്, എപ്പോഴും സന്തോഷത്തോടെ കഴിയണം. നമ്മുടെ ആഗ്രഹങ്ങൾ എത്രയും പെട്ടെന്ന് ജഗദീശ്വരൻ സാധിച്ചു തന്നാൽ മതിയെന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞ് പുതിയ മാസം ആരംഭിച്ചു. കാവേരിയും ഓരോ മാസവും ശുഭവാർത്ത കേൾക്കാമെന്ന് കരുതി കാത്തിരിക്കും. പക്ഷെ ഈ മാസവും ആർത്തവം കൃത്യസമയത്ത് തന്നെ വന്നു. അവൾക്ക് ഭയങ്കര ക്ഷീണവും തലവേദനയും അനുഭവപ്പെട്ടു. അപ്പോൾ അനന്തകൃഷ്ണൻ പറഞ്ഞു, കാവേരി, ഇന്ന് നീ ജോലിയൊന്നും ചെയ്യണ്ട, അവിടെ മുറിയിൽ കിടന്ന് വിശ്രമിച്ചു. ഞാനും ഇന്ന് ഓഫീസിൽ പോകുന്നില്ല. 2 ദിവസത്തെ അവധി അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഇവിടുത്തെ ജോലി ഓർത്ത് നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് പടികൾ കയറി അവർ രണ്ടുപേരും മുറിയിലെത്തി. അവൾ അവിടെ കട്ടിലിൽ കിടന്നു. ചൂടുവെള്ളം ഇവിടെയുണ്ട്, ആവശ്യമുള്ളപ്പോൾ എടുത്ത് കുടിക്കണം കേട്ടോ. ഞാൻ അല്പസമയം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് അവൻ താഴേക്ക് പോയി. അവൾ അവിടെ കിടന്നുകൊണ്ട് ഓരോരോ കാര്യങ്ങളും ആലോചിക്കാൻ തുടങ്ങി. ഈ സമയങ്ങളിൽ ഭാര്യമാരുടെ വിഷമങ്ങൾ അറിഞ്ഞ് ഭർത്താക്കന്മാർ കൂടെ നിൽക്കണം. അത് ഏതൊരു പെണ്ണിനും സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ തന്നെ അവൾക്ക് പകുതി ആശ്വാസം കിട്ടും. ആ കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ് എന്ന് അവൾ ചിന്തിച്ചു കിടന്നു.
അവിടെ മയങ്ങി. ഉച്ചയൂണിന് അവൻ വന്ന് വിളിച്ചപ്പോഴാണ് അവൾ ഉണർന്നത്. എന്താ മോളെ, നിനക്ക് നല്ല ക്ഷീണമുണ്ടോ? നാളെ ആശുപത്രിയിൽ പോയിട്ട് ഡോക്ടറോട് പറയാം കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ നെറ്റിത്തടത്തിൽ തലോടി. കാവേരി, വാ, ഭക്ഷണം കഴിക്കാം എന്ന് അവൻ വിളിച്ചപ്പോൾ അവൾ കരയുകയായിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? ഇപ്പോൾ തന്നെ ആശുപത്രി പോവണോ? എന്നാൽ നീ എഴുന്നേക്ക്, നമുക്ക് പോകാം എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. ആ സമയം അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട അനന്തേട്ടാ, ഇന്ന് പോവണ്ട. നാളെ പോകാനല്ലേ ഡോക്ടർ പറഞ്ഞത്. നാളെ പോയാൽ മതി. ഈ ക്ഷീണം സാരമില്ല. ഞാൻ കരഞ്ഞത് എൻ്റെ അനന്തേട്ടൻ്റെ സ്നേഹം കണ്ടിട്ടാ, സന്തോഷം കൊണ്ട് കരഞ്ഞതാ, വേറെ ഒന്നുമല്ല അനന്തേട്ടാ. അനന്തേട്ടൻ്റെയും കുടുംബത്തിൻ്റെയും സ്നേഹം എൻ്റെ മരണം വരെയും കൂടെ വേണം. അതാണ് എൻ്റെ ശക്തി. ഈ സ്നേഹം എന്നും നിൻ്റെ കൂടെ ഉണ്ടാകും. അതോർത്ത് നീ വിഷമിക്കരുത് മോളെ. വാ, ഭക്ഷണം കഴിക്കാം. രണ്ടുപേരും മുറിവിട്ട് താഴെയെത്തി. അപ്പോഴേക്കും അമ്മയും അച്ഛനും ഊൺമേശക്കരികിലുണ്ടായിരുന്നു. അവർ അവൾക്ക് ഭക്ഷണം വിളമ്പി. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുമ്പോഴാണ് കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടത്. അവൾ എഴുന്നേൽക്കാൻ നോക്കിയപ്പോൾ അച്ഛൻ പറഞ്ഞു, മോൾ അവിടെ ഇരിക്ക്, അച്ഛൻ പോയി വാതിൽ തുറക്കാം. അങ്ങനെ അച്ഛൻ അവിടെ നിന്നും എഴുന്നേറ്റു. കൈകൾ കഴുകി പുറത്തേക്ക് വന്നു. വന്നയാളെ അച്ഛന് പരിചയം തോന്നിയില്ല. അപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ അനന്തന്റെ സുഹൃത്താ, അവൻ ഇവിടെ ഇല്ലേ? ഉണ്ട് മോനെ, വാ കയറിയിരിക്ക് എന്ന് അച്ഛൻ പറഞ്ഞപ്പോൾ അയാൾ കയറി കസേരയിലിരുന്നു. മോൻ ഭക്ഷണം കഴിച്ചോ? ഞങ്ങൾ കഴിക്കുകയാ. വാ മോനെ, അല്പം കഴിക്കാം. വേണ്ട അച്ഛാ, ഞാൻ കഴിച്ചിട്ടാ വരുന്നത്. ഞാൻ ഇവിടെ ഇരിക്കാം, അച്ഛൻ പോയി കഴിച്ചോ എന്ന് അയാൾ പറഞ്ഞു. അച്ഛൻ ഊൺമേശക്കരികിലേക്ക് പോയി. അച്ഛൻ അനന്തകൃഷ്ണനോട് കാര്യങ്ങൾ പറഞ്ഞു. പെട്ടെന്ന് തന്നെ അവൻ ഭക്ഷണം കഴിച്ചു പ്ലേറ്റുകൾ കഴുകി പുറത്തേക്ക് വന്നു. ഓ ശ്രീപ്രകാശ്, നിനക്ക് ഈ വീട് അറിയാമായിരുന്നോ എന്ന് അവൻ ചോദിച്ചു. ഞാൻ അന്ന് വന്നിരുന്നു, നിങ്ങൾ കൃഷ്ണാലയത്തിൽ പോയപ്പോൾ. ഓ ശരിയാ, യാമി പറഞ്ഞിരുന്നു. എന്താ പ്രതീക്ഷിക്കാതെയുള്ള ഈ വരവ്? സുഖല്ലേ? ഓ സുഖം തന്നെ എന്ന് അയാൾ പറഞ്ഞു. അങ്ങനെ അവരുടെ സംസാരം തുടർന്നു. അനന്തകൃഷ്ണൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ഓഫീസിലെ ഒരു സുഹൃത്താണ് ശ്രീപ്രകാശ്. അവർ നല്ല ചങ്ങാതിമാരാണ്. ആ അടുപ്പം ഇപ്പോഴും സൂക്ഷിക്കുന്നു. കാവേരിയും അനന്തകൃഷ്ണനും ആശുപത്രിയിലെത്തി. അവൾ ഡോക്ടറോട് സംസാരിച്ചു. ഡോക്ടർ ചീട്ടെഴുതി. 14-ാമത്തെ ദിവസം ഒരു സ്കാനിംഗ് ഉണ്ട്, അന്ന് വരണമെന്ന് പറഞ്ഞ് ഡോക്ടറും അവരും പിരിഞ്ഞു. മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞിട്ടും ചികിത്സയ്ക്ക് ഒരു മുടക്കവും വന്നില്ല. എന്തു ചെയ്യാം, എല്ലാം ദൈവവിധി എന്ന് സമാധാനിക്കാം, അവൾ സ്വയം പറഞ്ഞു.
അവൾ അടുക്കള ജോലിയിൽ ഏർപ്പെട്ടു. ശ്രീഭവനത്തിൽ മറ്റ് ആരുമില്ല. അച്ഛനും അമ്മയും അച്ഛൻ്റെ സുഹൃത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് പങ്കെടുക്കാൻ പോയി. അനന്തകൃഷ്ണൻ ഓഫീസിലും. അവൾ അടുപ്പിൽ നിന്നും ചോറ് ഊറ്റാനായി കലം വാങ്ങിവെച്ചു. ആ സമയം അവൾക്കൊരു വല്ലായ്മ തോന്നി. എന്താ ഇപ്പോ ഇങ്ങനെ എന്ന് അവൾ ചിന്തിച്ചു. വീട്ടിൽ വേറെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് അവൾ എങ്ങനെയോ ആ കലമെടുത്ത് ചോറ് ഊറ്റി. അതിൻ്റെ മണമടിക്കുമ്പോൾ തന്നെ അവൾക്ക് ഓക്കാനം വന്നു. അവൾ പുറത്തേക്കോടി. പിന്നെ അകത്തേക്ക് വന്നു. ഇനി ഇപ്പോൾ എന്താ കറിയുണ്ടാക്കുക എന്ന് അവൾ ആലോചിച്ചു. മതി, ഒരു മോരുകറി ഉണ്ടാക്കാം എന്ന് കരുതി അവൾ മോരിൻ്റെ പാത്രമെടുത്ത് തുറന്നു. അപ്പോഴേക്കും വീണ്ടും അവൾക്ക് ഓക്കാനം വന്നു. മതി, ഒന്നും വേണ്ട, എനിക്കല്ലേ വേണ്ടൂ, കഞ്ഞി മതി, ഒന്നും ഉണ്ടാക്കാൻ വയ്യ, അല്പസമയം കിടക്കാം എന്ന് കരുതി അവൾ പടികൾ കയറാൻ തുടങ്ങുമ്പോൾ അവൾക്ക് ഒരു നേരിയ സംശയം തോന്നി. അവൾ കലണ്ടറിൻ്റെ അടുത്തേക്ക് ചെന്നു. കഴിഞ്ഞ മാസത്തെ തീയതി ഓർത്തു. അതെ, തെറ്റി, എൻ്റെ ആർത്തവ തീയതി തെറ്റി. അവൾക്ക് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. പിന്നെ അവൾ പടികൾ കയറാൻ പോയില്ല. മറിച്ച് അമ്മയുടെ മുറിയിൽ അവൾ വിശ്രമിച്ചു. അവൾ അവിടെ കിടന്നു മയങ്ങി. ഉച്ചക്ക് അല്പം കഞ്ഞി കഴിച്ചു. വയ്യ, തീരെ വയ്യ. അപ്പോഴേക്കും അച്ഛനും അമ്മയും വന്നു. എന്തു പറ്റി മോളെ, എന്താ ഒരു വല്ലായ്മ പോലെ, സുഖമില്ലേ മോളെ എന്ന് അമ്മ അവളുടെ തലയിൽ തലോടി ചോദിച്ചു. അപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. എന്താ മോളെ, പറ, അമ്മയോട് പറ. അങ്ങനെ അവൾ അമ്മയുടെ മുന്നിൽ മുഖം കുനിച്ചു നിന്നു. അമ്മ അവളുടെ മുഖം പിടിച്ചുയർത്തി അവളുടെ കണ്ണുകളിൽ നോക്കി. കണ്ണുകളിൽ ഒരു തളർച്ച അമ്മയ്ക്ക് അനുഭവപ്പെട്ടു. അമ്മ അവളോട് ചോദിച്ചു, മോളെ, ഈ മാസത്തെ കുളി തെറ്റിയോ? അപ്പോൾ അവൾ നാണം കൊണ്ട് കൈകൾ കൊണ്ട് മുഖം മറച്ചു. മോൾ വല്ലതും കഴിച്ചോ എന്ന് അമ്മ ചോദിച്ചു. അമ്മേ, ഞാൻ അല്പം കഞ്ഞി കഴിച്ചു. ഭക്ഷണത്തിന് ഒരു സാധും തോന്നുന്നില്ലമ്മേ എന്ന് അവൾ പറഞ്ഞു. എന്നാൽ മോൾക്ക് വേറെ എന്താ വേണ്ടത്? എനിക്ക് ഇളനീർ വേണമെന്ന് തോന്നുന്നു. എന്നാൽ മോൾ ഇവിടെ ഇരിക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് അമ്മ അച്ഛൻ്റെ അടുത്തേക്ക് പോയി. കഥ തുടരും.